ഇന്ന് ജനുവരി ഇരുപത്തിനാല് ദേശീയ ബാലികാ ദിനം. ഈ ദിനം പെൺകുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ മുന്നോട്ട് കൊണ്ടുവരാനും. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് ഇന്ദിരാഗാന്ധി ചുമതലയേറ്റ ദിനമാണ് ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതലാണ് കേരള വനിതാ ശിശുവികസന മന്ത്രാലയം ദേശീയ ബാലികാ ദിനം ആചരിച്ചു തുടങ്ങിയത്. അടിസ്ഥാന വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങളും ലഭിക്കാത്ത ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ ഇന്നും നമുക്കിടയിലുണ്ട്. ഈ അസമത്വങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുവാനും പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അവയിൽ ചിലതാണ് ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, സുകന്യ സമൃദ്ധി യോജന, ബാലിക സമൃദ്ധി യോജന, ലാഡ്ലി സ്കീം എന്നിവ. ശോഭനമായ ഭാവിക്കായി പെൺകുട്ടികളെ ശാക്തീകരിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ ബാലികാ ദിന സന്ദേശം. പെൺകുട്ടികൾക്കും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവസരം നൽകിയാൽ തീർച്ചയായും അവർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും.